സ്വപ്നം ഭാഗം 1, അധ്യായം 1. ആർത്തബാന്റെ മരണം. വേനൽക്കാലത്തെ ഉച്ച കഴിഞ്ഞ സമയത്താണ് ആർത്തബാൻ മരിക്കുന്നത്. മരണസമയത്ത് ഒരു പെൺകുട്ടി മാത്രമേ അവനോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഒരു അടിമയായി വിൽക്കപ്പെടേണ്ടവളായിരുന്നു. അടിമ വ്യാപാരത്തിൽ നിന്ന് അവളെ രക്ഷിക്കാൻ അവന് അവൻ്റെ ഭാണ്ഡത്തിലുണ്ടായിരുന്ന അവസാനത്തെ സമ്മാനം, അത് ദ്രവ്യവും അവസാനം മോചന ദ്രവ്യങ്ങളുമായി മാറിയത് കൊടുക്കേണ്ടി വന്നു. ഇതിനു മുമ്പും അവൻ പല സ്ത്രീകളെയും പുരുഷന്മാരെയും അടിമ വ്യാപാരത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. ചില സ്ത്രീകളെ ബലാത്സംഗത്തിൽ നിന്നും കല്ലെറിഞ്ഞു കൊല്ലുന്നതിനുള്ള ശിക്ഷാവിധിയിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ സ്നേഹം നിറഞ്ഞ മധ്യസ്ഥനായി കടന്നു വന്നുകൊണ്ട് അനുനയിപ്പിക്കാൻ അവൻ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമം വിഫലമാകുമ്പോഴാണ് അവസാനത്തെ ആയുധം എന്ന നിലയിൽ തോളത്ത് തൂങ്ങുന്ന ഭാണ്ഡം പുറത്തെടുത്തിരുന്നത്. യാത്ര തുടങ്ങുമ്പോൾ അവൻ്റെ ഭാണ്ഡം നിറയെ സമ്മാനങ്ങളായിരുന്നു. സ്വർണവും വെള്ളിയും കുന്തിരിക്കവും രത്നങ്ങളും അടങ്ങിയ വലിയ സമ്മാനത്തിന്റെ ഭാണ്ഡമായിരുന്നു അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഏറ്റവും വലിയ സമ്മാനത്തിന്റെ ഭാണ്ഡം അവൻ്റെ പക്കലായിരുന്നു.
അവർ 4 പേരായിരുന്നു. മറ്റു 3 പേരുടെയും പക്കൽ ഇവയിൽ ഏതെങ്കിലും ഒന്ന്, സ്വർണമോ വെള്ളിയോ കുന്തിരിക്കമോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യാത്രയ്ക്കിടയിൽ എവിടെയോ വെച്ച് അവരെ നഷ്ടപ്പെട്ടു. അല്ല, അവരുടെ നഷ്ടമായി ആർത്തബാൻ മാറുകയായിരുന്നു. ആദിയുടെ നഷ്ടം, അനന്തതയുടെ നഷ്ടം. അതിനുശേഷമുള്ള 33 വർഷങ്ങൾ നഷ്ടങ്ങളുടെ മഞ്ഞുപൊഴിയലായിരുന്നു. മഴ പെയ്യുന്നതിനേക്കാൾ മനോഹരമാണ് മഞ്ഞ് പൊഴിയുന്നത്. അത് നൃത്തം പോലെ ആടിയാടിയാണ് നിലത്ത് വീഴുന്നത്. 33-ാം വയസ്സിലാണ് ആർത്തബാൻ യാത്ര തുടങ്ങുന്നത്. 33 വർഷങ്ങളായി യാത്ര തുടരുന്നു. ഇപ്പോൾ 66 വയസ്സ്. ജീവിതത്തിന്റെ സായങ്കാലം ആയിരിക്കുന്നു. ഇത്രയേറെ വർഷങ്ങളുടെ നീണ്ട അലച്ചിൽ കൊണ്ടാണ് ഇത്ര വേഗം വൃദ്ധനും രോഗിയുമായി തീർന്നിരിക്കുന്നത്. രാജാവിനെ കണ്ടെത്താനുള്ള യാത്ര. ലോകത്തിന്റെ രാജാവിനെ കണ്ടെത്താനുള്ള യാത്ര. അന്നീ രാജാവ് രാജകുമാരനായിരുന്നു. രാജാവിന്റെ ജനനം ലോകത്തിന്റെ രാജാവിന് കാഴ്ചയർപ്പിക്കാനായിരുന്നു ഭാണ്ഡത്തിൽ സ്വർണവും വെള്ളിയും കുന്തിരിക്കവും രത്നങ്ങളും നിറച്ചത്. അവർ 4 പേരും ജ്യോതിശാസ്ത്രജ്ഞരായിരുന്നു. അവരിൽ നക്ഷത്രങ്ങളെക്കുറിച്ച് അതീവ പാണ്ഡിത്യമുണ്ടായിരുന്നത് ആർത്തബാനായിരുന്നു. മഞ്ഞു പെയ്യുന്ന ഒരു രാത്രിയിൽ അവർ പുറപ്പെടാൻ തീരുമാനിച്ചു. അതിൻ്റെ തലേ രാത്രിയിലാണ് ലോകരാജാവിൻ്റെ ജനനം സൂചിപ്പിക്കുമാറ് ഒരു വിശേഷാൽ നക്ഷത്രത്തെ ആർത്തബാൻ കണ്ടതും മറ്റ് 3 ശാസ്ത്രജ്ഞരോട് പറഞ്ഞതും.
അതിരാവിലെ പുറപ്പെടാമെന്ന് അവർ നാലുപേരും തീരുമാനിച്ചു. ഹെബ്രോന് പടിഞ്ഞാറ് പുഴയുടെ മറുകരയിൽ എത്താം, കണ്ടുമുട്ടാം എന്ന് പറഞ്ഞാണ് തലേദിവസം രാത്രി അവർ പിരിഞ്ഞത്. പക്ഷേ ആർത്തബാന്റെ ഏകമകന് രാത്രിയിൽ കലശലായ ദീനം ബാധിച്ചു. അവനുമായി അന്നേ ദിനം രാത്രി തന്നെ വൈദ്യന്റെ പക്കൽ പോയി. കൂടെ അവൻ്റെ അമ്മയുമുണ്ടായിരുന്നു. അവനെ അവിടെ കിടത്തി. അവനെയും ഭാര്യയെയും വൈദ്യന്റെ ആലയത്തിലാക്കിയിട്ട് അവൻ ഭാണ്ഡം നിറയ്ക്കാനായി വീട്ടിലേക്ക് പോയി. ഭാണ്ഡത്തിൽ സ്വർണവും വെള്ളിയും വെങ്കലവും കുന്തിരിക്കവുമുണ്ടായിരുന്നു. പക്ഷേ ഹെബ്രോന് പടിഞ്ഞാറ് വശം പുഴയുടെ മറുകരയിൽ ആർത്തബാൻ എത്തിയപ്പോഴേക്കും മൂവരും പോയിപ്പോയിരുന്നു. ഒട്ടകങ്ങളുടെ പുറത്തേറി അവൻ ഏകനായി യാത്ര ചെയ്തു. രാജകുമാരനെ കണ്ടെത്താനുള്ള ആഗ്രഹത്തെക്കാളുപരി അവനെ ഹൃദയത്തിലേറ്റാനുള്ള തീക്ഷ്ണമായ അഭിനിവേശമായിരുന്നു. അവന് കണ്ടെത്താനായില്ല. അവൻ അലഞ്ഞുകൊണ്ടേയിരുന്നു. ഊണില്ലാതെ ഉറക്കമില്ലാതെ അവൻ തെരഞ്ഞുകൊണ്ടേയിരുന്നു. രാജകുമാരനെ തെരഞ്ഞുകൊണ്ടേയിരുന്നു. രണ്ടാം ദിവസം രാത്രിയിൽ തളർന്നൊടിഞ്ഞ് ഒരു മരത്തിന് കീഴിൽ തെല്ലുമയങ്ങാൻ തുടങ്ങുമ്പോൾ അങ്ങ് ദൂരെ ഒരു വീട്ടിൽ നിന്നും കൂട്ടക്കരച്ചിൽ കേട്ടു. കൂട്ടക്കരച്ചിൽ കേട്ട വീടിന് മുന്നിൽ പന്തങ്ങൾ. പന്തങ്ങൾ പണി കഴിഞ്ഞ് എങ്ങോട്ടേക്കോ മടങ്ങുന്നു. ആർത്തബാൻ അതിദ്രുതം കരച്ചിൽ കേട്ട വീട്ടിലേക്കോടി. ഭാണ്ഡവുമായി ഒട്ടകവുമായി. അന്ധകാരത്തിലൂടെയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. അതിദ്രുതം അവൻ കൂട്ടക്കരച്ചിലിൻ്റെ ഭവനത്തിലെത്തി. തലയില്ലാത്ത പിടയൽ അവസാനിപ്പിക്കുന്ന 2 വയസ്സുള്ള കുഞ്ഞിൻ്റെ ചോര ഒലിക്കുന്ന ഉടലുമായി അമ്മ, ഉടലില്ലാത്ത ചോര ഒലിക്കുന്ന കുഞ്ഞിൻ്റെ തലയുമായി അപ്പൻ. കാരണം തിരക്കും മുമ്പ് ആർത്തബാന്റെ കരുണയുടെ വലതുകരം യുവതിയായ സുന്ദരിയായ അമ്മയുടെ കവിളിൽ തലോടി ഇടതുകരം തലയില്ലാത്ത ചോര ഒലിക്കുന്ന കുഞ്ഞിൻ്റെ ഉടലിലും. അമ്മയ്ക്കും ഉടലിനും ഉമ്മ കൊടുത്ത് അപ്പൻ്റെയും തലയുടെയും ഭാഗത്തേക്ക് നീങ്ങണം. ചോരയ്ക്കും പന്തങ്ങൾക്കും ഒരേ നിറം വരുന്നു. പന്തങ്ങൾ പൊയ്ക്കൊണ്ടേയിരുന്നു. അപ്പനെ തലോടും മുമ്പ്, ചോരയൊലിക്കുന്ന തലയെ തലോടും മുമ്പ് അങ്ങ് ദൂരെ പന്തങ്ങൾക്ക് സമീപം നിന്ന് വീണ്ടുമൊരു കൂട്ടക്കരച്ചിൽ. പന്തങ്ങൾ പണി കഴിഞ്ഞ് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയിരുന്നു. അതിദ്രുതം ഉമ്മകൾ നൽകി, അതിദ്രുതം കാരണം തിരക്കി, അതിദ്രുതം പന്തങ്ങൾക്ക് തടയിടാൻ ഓടി, ഭാണ്ഡവുമായി ഒട്ടകവുമായി. പന്തങ്ങളുടെ അധിപരോട് അവൻ താണു കേണപേക്ഷിച്ചു, കൊല്ലരുതേ, ഇനി ആരെയും കൊല്ലരുതേ. പട്ടാളക്കാർ അവനെ ചവിട്ടി വീഴ്ത്തി. എന്നാലും അവൻ താണു കേണപേക്ഷിച്ചുകൊണ്ടിരുന്നു. നിൽക്കക്കള്ളിയില്ലാതായപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് സ്വർണം തരാം, അല്ലെങ്കിൽ വെള്ളി തരാം. ഒരു അമ്മയുടെയും നെഞ്ചിൽ നിന്ന് ഒരു കുഞ്ഞിനെയും പറിച്ചെടുക്കരുതേ. അവൻ ഭാണ്ഡം തുറക്കേണ്ടി വന്നു. സന്തോഷപൂർവം അവനവർക്ക് സ്വർണം നൽകി. പന്തങ്ങൾക്ക് സന്തോഷമായി. പന്തങ്ങൾ പണി നിർത്തി. പന്തങ്ങൾ അണഞ്ഞു. ഇരുട്ടിൽ പന്തങ്ങൾ തണുത്തുറഞ്ഞു. പുതിയൊരു വിലാപത്തിന്റെ ഭവനത്തിൽ വിലാപങ്ങളില്ലാതെ പുഞ്ചിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ കളിചിരി കണ്ടുകൊണ്ട് പട്ടാളക്കാരും ആർത്തബാനും ഉറങ്ങി. അമ്മയും കുഞ്ഞും ഉറങ്ങി. ആർത്തബാന്റെ ഒട്ടകവും പട്ടാളക്കാരുടെ കുതിരകളും ഉറങ്ങി. സർവോപരി പന്തങ്ങൾ അനന്തമായി ഉറങ്ങി.
33 വർഷം നീളുന്ന അലച്ചിലുകളുടെയും പന്തം കെടുത്തലുകളുടെയും സ്വർണ നഷ്ടങ്ങളുടെയും ആരംഭം മാത്രമായിരുന്നു അന്ന്. നിരവധി പെൺകുട്ടികളെ ബലാത്സംഗത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനു വേണ്ടി, നിരവധി മനുഷ്യരെ അടിമ വ്യാപാരത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനു വേണ്ടി, നിരവധി ദരിദ്രർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിനു വേണ്ടി പലപ്പോഴും ആർത്തബാന് സ്വർണമോ വെള്ളിയോ വെങ്കലമോ കുന്തിരിക്കമോ നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു.